നമസ്കാരം. മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ ശ്രീകല എന്ന കലയെ കൊലപ്പെടുത്തിയത് യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കേസിൽ കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. പെരുമ്പുഴ പാലത്തിൽ വെച്ച് അനിലും രണ്ടും മൂന്നും നാലും പ്രതികളും ചേർന്ന് കലയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ശേഷം മാരുതി കാറിൽ മൃതദേഹം കൊണ്ടുപോയി മറവ് ചെയ്തു. പിന്നീട് തെളിവെല്ലാം പ്രതികൾ നശിപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് സംഭവം നടന്നത്. ജിനു, സോമൻ, പ്രമോദ് എന്നിവർ യഥാക്രമം രണ്ട്, മൂന്ന്, നാല് പ്രതികളായ കേസിൽ എല്ലാവർക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തി. എന്നാൽ പ്രതികൾ എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയതെന്നോ എവിടെയാണ് മറവ് ചെയ്തതെന്നോ എഫ്ഐആറിൽ പറയുന്നില്ല. പതിനഞ്ച് വർഷം മുൻപുള്ള തിരോധാന കേസിലാണ് ഇപ്പോൾ സത്യം മറനീക്കി പുറത്തുവരുന്നത്. ഇരു സമുദായത്തിൽപ്പെട്ട കലയുടെയും അനിലിന്റെയും പ്രണയ വിവാഹമായിരുന്നു. കലയുമായുള്ള വിവാഹത്തോട് അനിലിന്റെ ബന്ധുക്കൾക്ക് താല്പര്യമില്ലായിരുന്നു. വിവാഹശേഷം ബന്ധുവീട്ടിലായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. പിന്നീട് അനിൽ അങ്കോളയിലേക്ക് ജോലിക്ക് പോയി. ഇരുവർക്കും ഒരു മകനുണ്ട്. കലയുടെ തിരോധാനത്തിന് ശേഷം അനിൽ വീണ്ടും വിവാഹിതനായി. ഈ ബന്ധത്തിൽ അനിലിന് രണ്ട് മക്കളുണ്ട്. കലയുടെ മകനും അനിലിനൊപ്പമാണ് താമസിക്കുന്നത്. നാട്ടിൽ കെട്ടിട നിർമ്മാണ കരാറുകാരനായിരുന്ന അനിൽ അടുത്തിടെയാണ് ഇസ്രായേലിലേക്ക് ജോലിക്കായി പോയത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് ശ്രീകലയെ കാണാതായത്. അന്ന് ശ്രീകലയുടെ കുടുംബം പരാതിയൊന്നും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരോധാനം അന്വേഷിക്കപ്പെട്ടില്ല. ഇക്കാര്യത്തിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. കലയുടേത് കൊലപാതകമാണ് എന്ന രഹസ്യ വിവരം ലഭിച്ചത് Ambalapuzha police സ്റ്റേഷനിലാണ്. കുറച്ചുനാൾ മുൻപാണ് വിശ്വസനീയമായ വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തുടങ്ങിയത്. പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള കേസായതിനാൽ ഫോറൻസിക് തെളിവുകളും സാക്ഷിമൊഴികളും എടുക്കുന്നത് വെല്ലുവിളിയാണെന്നും എസ് പി ചൂണ്ടിക്കാട്ടിയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഒരു ഊമക്കത്തിലൂടെ പോലീസിന് ചില വിവരങ്ങൾ കിട്ടിയതോടെയാണ് അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടായത്. അനിലിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കസ്റ്റഡിയിലെടുത്ത Police മൃതദേഹം കുഴിച്ചിട്ടു എന്ന സംശയത്തിൽ മാന്നാറിലെ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കുകയായിരുന്നു. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില വസ്തുക്കൾ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കിട്ടി. ശാസ്ത്രീയ പരിശോധനകൾക്ക് മാത്രമേ കേസിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂവെന്നാണ് Police അറിയിച്ചിരുന്നത്. അതേസമയം തനിക്ക് അന്നേ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറയുകയാണ് കലയുടെ സഹോദരൻ അനിൽകുമാറിന്റെ ഭാര്യ ശോഭ. തങ്ങളുടെ കല്യാണം കഴിഞ്ഞാണ് കലയുടെ കല്യാണം കഴിഞ്ഞതെന്നും ഭർത്താവിന്റെ വീട്ടുകാർ നല്ല സാമ്പത്തികമുള്ളവരായിരുന്നുവെന്നും ശോഭ പറഞ്ഞു. കലയ്ക്ക് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നുവെന്നും അവരത് കണ്ടുപിടിച്ചെന്നും അതിനെ ചൊല്ലി ആ വീട്ടിൽ ബഹളമുണ്ടായെന്നും കലയുടെ അമ്മായിയച്ഛൻ അവൾ പോയ ദിവസം പറഞ്ഞു. കലയുടെ അമ്മായിയമ്മയ്ക്ക് കലയെ വലിയ കാര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അന്ന് വീട്ടിൽ നടന്നത് എന്താണെന്നൊന്നും kala തങ്ങളോട് പറഞ്ഞിട്ടില്ലെന്നും അവൾ പോയ ശേഷമാണ് പലരും പലതും പറയുന്നതെന്നും ശോഭ പറയുന്നു. ഒരു മാസം കഴിഞ്ഞ് kala തന്നെ വിളിച്ചിരുന്നെന്നും സൂരജ് എന്ന വ്യക്തിയുടെ കൂടെയാണുള്ളതെന്നും പറഞ്ഞു. എന്നാൽ സൂരജ് എവിടെയുള്ള ആളാണെന്നൊന്നും തങ്ങൾക്ക് അറിവില്ലെന്ന് ശോഭ പറയുന്നു. സൂരജിനൊപ്പം പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ എന്ന സംശയവും ശോഭ ഉന്നയിക്കുന്നു.
കലയെ കൊണ്ട് വിളിപ്പിച്ച് സംസാരിപ്പിച്ചതാണോ എന്ന സംശയവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. അന്ന് കലയെ കാണാതായ ശേഷം തങ്ങൾ പോലീസിൽ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. നല്ല ജീവിതം നശിപ്പിച്ചെന്ന് പറഞ്ഞ് അച്ഛന് കലയോട് ദേഷ്യമായിരുന്നു. കലയുടെ ഭർത്താവിന്റെ കുടുംബവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലായിരുന്നു. ആ വീട് പോലും ശരിക്ക് കണ്ടിട്ടില്ല. തങ്ങൾക്കൊരു കൊട്ടേഷൻ കിട്ടി ചെന്നപ്പോൾ കലയാണ്, അവൾ പെങ്ങളെ പോലെയാണെന്ന് അറിയാവുന്ന ഒരു വ്യക്തി ഒരിക്കൽ പറഞ്ഞെന്നും ശോഭ പറയുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരെയെല്ലാം തങ്ങൾക്ക് നന്നായി അറിയാമെന്നും കൂട്ടിച്ചേർക്കുകയാണ് ശോഭ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പോലീസുകാർ വീട്ടിലെത്തിയത്. കലയുടെ ഫോട്ടോസ് ഒന്നും അധികമില്ല. കലയെ അന്വേഷിച്ച് Police വന്നപ്പോൾ ആശ്വാസമായിരുന്നു. അവർ അവളെ എവിടെയാണെങ്കിലും കണ്ടുപിടിക്കുമല്ലോ എന്ന് ചിന്തിച്ചു. റേഷൻ കാർഡിൽ നിന്നൊന്നും അവളുടെ പേര് തങ്ങൾ വെട്ടിയിരുന്നില്ല. കല പോയി പതിനഞ്ച് ദിവസത്തിനകം ഭർത്താവ് കല്യാണം കഴിച്ചപ്പോൾ തനിക്കല്പം ബുദ്ധിമുട്ട് തോന്നിയെന്നും അന്ന് ചില സംശയങ്ങളൊക്കെ തന്റെ ഭർത്താവിനോടും വീട്ടുകാരോടും ഉന്നയിച്ചെന്നും ശോഭ പറയുന്നു. എന്നാൽ അതിന്റെ പിന്നാലെ പോകാനുള്ള സാഹചര്യമോ കഴിവോ തങ്ങൾക്കില്ലെന്നും പറയുകയാണ് ശോഭ.